സർക്കാരിന്റെ ഒരു നിലപാട് എന്താണെന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്?
അത് ചർച്ചകളിലൂടെ പരിഹരിക്കപ്പെടേണ്ട കാര്യങ്ങളേ ഉള്ളൂ. ഇന്നലെ ഒപ്പുവെച്ചിട്ടുണ്ട് ഗവൺമെൻറ്റിന് വേണ്ടി. വിദ്യാഭ്യാസ മന്ത്രി ഡൽഹിക്ക് വരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, താമസിയാതെ. അപ്പം അതിനകത്തുള്ള സംശയങ്ങൾ ഒക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടും. ഇതിലൊക്കെ മുഖ്യമന്ത്രിക്ക് അറിയാവുന്ന കാര്യങ്ങളേ എല്ലാം ഉള്ളൂ. അപ്പം അദ്ദേഹം തന്നെ ആ കാര്യം ആലോചിച്ച് പറയേണ്ട കാര്യങ്ങൾ പറയും.
പക്ഷേ ഈ പദ്ധതിയിൽ ഒപ്പിട്ടാൽ മാത്രമേ കേന്ദ്രത്തിലുള്ള ഫണ്ട് ലഭിക്കുന്ന അവസ്ഥയാണോ ഇപ്പോൾ നിലവിലുള്ളത്?
അങ്ങനെയാണല്ലോ കേന്ദ്ര സഹായം കിട്ടണമെങ്കിൽ അവരുടെ കണ്ടീഷൻസ് നമ്മൾ അംഗീകരിക്കപ്പെടേണ്ടി വരും. പക്ഷേ നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും കഴിയും. കാരണം ഇതൊരു പിന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സംയുക്തമായി എടുക്കേണ്ട തീരുമാനമാണ് വിദ്യാഭ്യാസം. ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൻ്റെ മാത്രമോ കേന്ദ്രത്തിൻ്റെ മാത്രമേ അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ രംഗത്ത് ഏതെങ്കിലും സ്റ്റേറ്റിനുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ അത് ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടും.
അപ്പോൾ ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കേണ്ടി വരുമെന്നൊരു ആശങ്കയില്ലേ? സ്വാഭാവികമായിട്ടും PM ശ്രീയുടെ നമ്മൾ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ.
അല്ല, അതാ പറഞ്ഞത്, അതിപ്പോൾ ആ വിദ്യാഭ്യാസ നയം വരുമ്പോൾ അത് ഒരു സ്റ്റേറ്റിന് അതിൻ്റേതായ അവകാശങ്ങളുണ്ട്, അധികാരങ്ങളുമുണ്ട്. അത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇവിടെ നമ്മൾ ആരോഗ്യ രംഗത്ത് ഇതുപോലെ പ്രശ്നമുണ്ടായിരുന്നു, സഹായം വാങ്ങിക്കുന്നത് ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെട്ട സഹായം നമുക്ക് കിട്ടുകയും ചെയ്തു. ഇപ്പം ഇവിടെയും ഇക്കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ, പ്രത്യേകിച്ചൊരു മുന്നണി സംവിധാനമുള്ളപ്പോൾ സംശയങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. പക്ഷേ അത് പരിഹരിക്കപ്പെടും. പ്രതിപക്ഷ നേതാവും വളരെ വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പ്രസിഡന്റ് തന്നെ പറഞ്ഞാൽ ഇന്ത്യക്ക് മാതൃക കേരളമാണ്. ആ രംഗത്ത് വലിയ വ്യതിയാനം വളർച്ചയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ഇത്തരം രംഗത്ത് നമുക്ക് കേന്ദ്ര സഹായം കിട്ടുമ്പോൾ കേന്ദ്രത്തിന് ചില കണ്ടീഷൻസ് ഉണ്ടാവില്ല. പക്ഷെ അത് നമുക്ക് സ്വീകരിക്കാവുന്നത് നമ്മൾ സ്വീകരിക്കും.
അപ്പോൾ ഇത് പിന്മാറേണ്ട സാഹചര്യമൊന്നും ഇല്ലല്ലോ അല്ലെ ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ?
ഞാൻ അങ്ങനെയെല്ലാം പിന്മാറുകയാണെങ്കിൽ ദേശീയവാദം ഉണ്ടാവില്ലല്ലോ. ദേശീയവാദം വരുമ്പോൾ എന്ത് എതിർപ്പായിരുന്നു? ഗെയിൽ പ്രോജക്റ്റ് എന്ത് എതിർപ്പായിരുന്നു? ഗെയിൽ പ്രോജക്റ്റ് വന്നപ്പം മുഖ്യമന്ത്രിയുടെ ഒരു വിൽപ്പവറല്ലേ പിണറായി എടുത്തൊരു സമീപനം. ദേശീയവാദമൊക്കെ അങ്ങനെ തന്നെയല്ലേ. അതുകൊണ്ട് ഒരു കാര്യത്തിൽ സംശയമൊന്നുമില്ല. തർക്കങ്ങൾ എപ്പോഴും ഉണ്ടാകും. പക്ഷേ അത് ഇരുന്ന് സംശയിച്ച് ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടും.